Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
കാറിലും ബൈക്കിലുമെത്തി ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ മൂന്ന് പേർ kolathur പോലീസിന്റെ പിടിയിൽ. പുത്തനങ്ങാടി മഞ്ചേരി സ്വദേശികളാണ് പിടിയിലായത്. ഇവരിൽ നിന്നും അഞ്ച് ദശാംശം എട്ട് രണ്ട് പൂജ്യം ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. പുത്തനങ്ങാടി സ്വദേശികളായ ചൊരിക്കാവുങ്ങൽ ഷെബിൻ വർഗീസ്, ചള്ളപ്പുറത്ത് മുഹമ്മദ് റിൻഷാദ്, മഞ്ചേരി പാപ്പിനിപ്പാറ സ്വദേശി പുത്തൻ വീട്ടിൽ അബ്ദുൽ വദൂദ് എന്നിവരാണ് പിടിയിലായത്. ജില്ലയിൽ രാത്രികളിൽ ആളൊഴിഞ്ഞ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് സിന്തറ്റിക് ലഹരി മരുന്നുകളുടെ വിൽപ്പനയും ഉപയോഗവും നടക്കുന്നതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് നിരീക്ഷണവും പട്രോളിംഗും ശക്തമാക്കുകയും ചെയ്തിരുന്നു. പുഴക്കാട്ടിരിയും മണ്ണുംകുളം കേന്ദ്രീകരിച്ച് സ്ഥിരമായി രാത്രികളിൽ സിന്തറ്റിക് ലഹരി മരുന്ന് വിൽപ്പന നടത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളെക്കുറിച്ച് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം, kolathur ഇൻസ്പെക്ടർ സംഗീത് എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ നടത്തിയ പരിശോധനയിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. രാത്രികളിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്ന സംഘങ്ങൾ സജീവമായി രംഗത്തുള്ളതായും ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഇത്തരം സംഘങ്ങളിലെ കണ്ണികളെക്കുറിച്ചുള്ള സൂചന ലഭിച്ചതായും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം അറിയിച്ചു. kolathur S I Rajesh, C P ഒമാരായ അഭിജിത്ത്, നിതിൻ, സഫർ അലി ഖാൻ എന്നിവരും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡുമാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk, Perinthalmanna.